അഭിഷേക്, കൃഷ്ണകുമാറിന്റെ മകൾ ദിയാ കൃഷ്ണയുടെ ഓ ബൈ ഓ സി എന്ന സ്ഥാപനത്തിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ രീതിയിൽ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ് ആ വിഷയം. അപ്പം കുറ്റാരോപിതരായ ആ മൂന്ന് പെൺകുട്ടികൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ജാതിക്കാർഡുമായി ബന്ധപ്പെട്ടാണ്. അവരെ ജാതി പറഞ്ഞ് പല സ്ത്രീത്വത്തെ അപമാനിച്ച്, അതെ, സെക്സ് റാക്കറ്റിൽ വരെ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ദിയ പറഞ്ഞതായിട്ട് അവർ പറയുന്നുണ്ട്.
ജാതിക്കാട് മാത്രമല്ല, സ്ത്രീത്വത്തെ അപമാനിച്ചു, ലൈംഗികാതിക്രമം അടക്കമുള്ള
അപ്പോൾ എന്താണ് ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ?
അതിഗുരുതരമായ ആരോപണങ്ങളാണ് കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ ഈ ആരോപണ വിധേയരായ മൂന്ന് പെൺകുട്ടികൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ ഫ്രണ്ടിൽ വന്ന് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ. ഉം. ഉം.
ഇത് പ്രത്യേകിച്ച് ഈ ഇതിനൊക്കെ വിസിബിലിറ്റി കൊടുക്കാൻ പോകുന്ന മാധ്യമങ്ങളെയാണ് ആദ്യം പറയേണ്ടത്. പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു കേസിൽ കൃഷ്ണകുമാർ പ്രത്യേകിച്ച് ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആ ഒരു കുടുംബം ഒന്നാകെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളൊരു കുടുംബം പരാതിപ്പെടുമ്പോൾ അതിൻ്റെ എവിടെയാണ് കാമ്പുള്ള വാർത്തകൾ, അത് എത്തരത്തിൽ മാധ്യമങ്ങൾ വാർത്ത നൽകിയാലാണ് അത് കൂടുതലായി ആഘോഷിക്കപ്പെടുക എന്നത് മാധ്യമങ്ങൾക്ക് കൃത്യമായി അറിയാം.
ഉം. ഉം. ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കുറ്റാരോപിതരെന്നും കുറ്റവാളികളെന്നും രണ്ടഭിപ്രായമുള്ള ഈ മൂന്ന് പെൺകുട്ടികൾ, വിനീത, ദിവ്യ, രാധാകുമാരി, ഇവരുടെ മൂന്ന് പേരുടെ ബൈറ്റുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്ന ബൈറ്റുകൾ മാധ്യമങ്ങൾ പബ്ലിഷ് ചെയ്ത് ആനന്ദം കണ്ടെത്തുന്നത്.
ഉം. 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 ഉം.
ഇതിൽ ഏറ്റവും ഇപ്പോൾ ജാതി കാർഡിറക്കുന്നു, അതുപോലെ തന്നെ ഇരവാദം മുഴക്കുന്നു എന്നൊക്കെയാണ് ഈ കുറ്റാരോപിതരുടെ മേൽ ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലടക്കം വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചാൽ അങ്ങനെയാണ് മനസ്സിലാവുന്നത്.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ചൊരു സ്ഥാപനം നടത്തുമ്പോൾ എങ്ങനെയാണ് ഈ ജാതി നോക്കി ആളുകളെ ജോലിക്കെടുക്കുക?
അതെ. ഉം.
അത് ഈ കൃഷ്ണകുമാറിൻ്റെ കുടുംബം ഇത്തരത്തിൽ മുൻപ് പലതരത്തിലുള്ള വിവാദങ്ങളിൽ പെട്ടതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ളൊരു ജാതിക്കാർഡ് ഇറക്കി അതിനെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നത്.
ഉം. അതെ.
ഇത് കഴിഞ്ഞ ദിവസം ഇവർ ഈ ദിയാകൃഷ്ണയുടെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഇരുന്ന് കുറ്റസമ്മതം നടത്തുന്ന വീഡിയോ അടക്കം പുറത്തു വന്നതാണ്.
ഉം.
അപ്പോൾ ഇതിനെ പ്രധാനമായിട്ടും ഈ കേസ് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരേ ഒരു കാര്യം ചെയ്താൽ മതി.
ഉം. ഉം.
ഇത്തരത്തിൽ ഒരു ഡിജിറ്റൽ പണമിടപാട് നടത്തുമ്പോൾ ഇവരുടെ അക്കൗണ്ടിലേക്ക് പണം എത്തുന്ന സോഴ്സ് അല്ലെങ്കിൽ ഇവരുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയിട്ടുണ്ടോ എന്നറിയാൻ അവരുടെ നിസ്സാരമായി ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിച്ചാൽ മാത്രം മതിയാകും.
ഉം.
പക്ഷേ അതിന് പോലും സമയം കൊടുക്കാതെ ഇവരുടെ ബൈറ്റ് എന്തിനാണ് ഈ മാധ്യമങ്ങൾ പുറത്തുവിടുന്നതെന്ന് എനിക്കറിയില്ല.
ഉം.
ഈ സംഭവം നടക്കുന്നത് കഴിഞ്ഞ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ഇങ്ങോട്ട് ഈ കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചാം തീയതി വരെയാണ് ഇത്തരത്തിലുള്ളൊരു കുറ്റകൃത്യം ഈ ഒ ബൈ ഒ സി എന്ന ക്രൈസ്റ്റ് നഗർ സ്കൂളിന് സമീപത്തുള്ള സ്ഥാപനത്തിൽ നടന്നിരിക്കുന്നതെന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ.
ഉം. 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 ഉം.
അത് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നത് സ്ഥിരീകരിക്കുന്ന കാര്യം തന്നെയാണ്.
ഉം.
അവിടെ സ്റ്റോക്കിലൊക്കെ കുറവുണ്ടായിട്ടുണ്ട്, അവിടെ വരേണ്ട വരുമാനം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോയി.
ഉം.
ഇതിൽ ഇവർ പറയുന്നത് ഈ ദിയാകൃഷ്ണയ്ക്ക് നികുതിയുമായി നികുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ദിയാകൃഷ്ണ തന്നെ ഇത്തരത്തിൽ ഈ സ്ഥാപനത്തിൻ്റെ ക്യു ആർ കോഡിന് പകരം ഈ ജീവനക്കാരികളുടെ ക്യു ആർ കോഡ് കൊടുത്ത് അതിലേക്ക് പണം കൈപ്പറ്റാൻ നിർദ്ദേശം നൽകിയതായാണ് ഈ ജീവനക്കാർ തന്നെ പറയുന്നത്.
ഉം. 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 ഉം.
അത്തരത്തിൽ ഒരു ഏഴായിരം രൂപയാണ് അവരുടെ മാസ ശമ്പളമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പുതുതായി ഓബയോസിക്ക് അടുത്തിടെയാണ് ഒരു ഓഫ്ലൈൻ ഔട്ട്ലെറ്റ് ഉണ്ടാവുകയും അവിടേക്ക് പുതുതായി ജീവനക്കാരെ എത്ത് അടക്കം എത്തുന്നത്. അപ്പോൾ അത്തരത്തിൽ അടുത്തിടെ വരുന്ന ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരികളെ ഇത്രയധികം മുഖവിലേക്കെടുക്കാൻ ഒന്നെങ്കിൽ ഇവരെ അവരുടെ പരിചയക്കാരെങ്കിലും ആയിരിക്കണം, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് നിന്ന് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ വിശ്വാസമുള്ള ആളുകളായിരിക്കണം. അത്തരത്തിൽ യാതൊരു വിശ്വാസവുമില്ലാത്ത മൂന്ന് ജീവനക്കാരികളെ എടുത്ത സ്ഥാപനത്തിൽ ലക്ഷങ്ങളുടെ കച്ചവടം നടക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ എല്ലാ ചുമതലകളും ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. പിന്നെ ഇവർ പറയുന്നുണ്ട് ജാതിക്കാർഡിറക്കുന്നു. കേരളത്തിലെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് ഈ ജാതിക്കാർഡിറക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ഇടെയാണ് വേടനുമായി ബന്ധപ്പെട്ടൊരു സംഭവം ഉണ്ടാകുന്നത്. വേടൻ ഒരു പുലിപ്പല്ല് കൊണ്ടുള്ള മാല കഴുത്തിലണിഞ്ഞു, അതുപോലെ തന്നെ കഞ്ചാവ് ഉപയോഗിച്ചു. അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് പരിമിതമായ അളവിലാണെങ്കിലും കഞ്ചാവ് പിടികൂടി. അത് കേരളത്തിലല്ല, ഇന്ത്യയിൽ തന്നെ നിരോധിക്കപ്പെട്ട ഡ്രഗുകളുടെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു കാര്യമാണ്. അവിടെ ആ കഞ്ചാവ് പിടിച്ചതിനെ ഗ്ലോറിഫൈ ചെയ്യാൻ ആളുണ്ട്. കഞ്ചാവ് പിടിച്ചുവെന്നല്ല, ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട വേടൻ എന്ന കലാകാരൻ കഞ്ചാവ് ഉപയോഗിക്കുമ്പോൾ അത് തെറ്റല്ലാതാകുന്നത് എങ്ങനെയാണ്? ആ തെറ്റ് തന്നെയാണ്. ആ തെറ്റിനെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി അയാളുടെ ജാതിക്കാർഡ്, അല്ലെങ്കിൽ അയാൾ താഴ്ന്ന ജാതിക്കാരനാണെന്ന് വെച്ച് എല്ലാ ക്രൈമുകളും ചെയ്യാൻ അയാൾക്ക് പൂർണ്ണമായ അധികാരമുണ്ട്, അല്ലെങ്കിൽ അതൊരു ആനുകൂല്യമായി കണക്കിലാ എടുക്കേണ്ടതില്ല. ഈ കഴിഞ്ഞ ദിവസം തന്നെയാണ് അട്ടപ്പാടിയിൽ ഒരു ആദിവാസി യുവാവിനെ റോഡിലിട്ട് മർദ്ദിച്ചു എന്ന് പറയുന്നത് മാധ്യമങ്ങളടക്കം വലിയ രീതിയിലുള്ള വാർത്തയായതാണ്. ഈ അതിന് മുൻപ് അട്ടപ്പാടിയിൽ തന്നെ മധു എന്ന ആദിവാസി യുവാവ് റോഡിൽ കെട്ടിയിട്ട് കൊല്ലപ്പെട്ടതാണ്. അത് കൃത്യമായ രീതിയിൽ ഒരു കുറ്റകൃത്യം തന്നെയാണ് അയാൾ കൊല്ലപ്പെട്ടത് എന്ന് പറയാം. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം മധുവിനെ പോലെ ആഘോഷിക്കാനായിരുന്നു മാധ്യമങ്ങളുടെ തീരുമാനം. അത്തരത്തിലാണ് അട്ടപ്പാടിയിലെ അഗളി സെറ്റിൽമെൻറ്റിലെ ഒരു ആദിവാസി യുവാവ് അവിടെ മദ്യലഹരിയിൽ, അട്ടപ്പാടി പൊതുവെ മദ്യ വിമുക്തമായ പ്രദേശമാണ്, അവിടെ മദ്യലഹരിയിൽ റോഡിലൂടെ പോവുകയായിരുന്ന വാഹനങ്ങൾക്ക് നേർക്ക് കല്ലെറിയുകയും കല്ലെറിയുകയും തുടർന്ന് ആ വാഹനത്തിലെ ഡ്രൈവർമാരും ക്ലി ഡ്രൈവർമാരിലാരോ ചേർന്നാണ് ഇയാളെ കെട്ടിയിടുന്നതും പോലീസിൽ ഏൽപ്പിക്കുന്നതും. അവിടെ പോലീസിൽ ഏൽപ്പിച്ച അവർക്കെതിരെയാണ് കേസ് വന്നത്, ഇയാൾക്കെതിരെയല്ല. ഈ വാഹനം തല്ലി തകർത്ത, വാഹനത്തിൽ കല്ലെറിഞ്ഞ് കേടുപാടുകൾ ഉണ്ടാക്കിയ ആൾക്കെതിരെ രണ്ടാമതാണ് കേസെടുത്തത്. ഫസ്റ്റ് വന്നത് S C S T atrocity പ്രകാരം ഈ ഒരു ആദിവാസി യുവാവിനെ വഴിയരികിൽ കെട്ടിയിട്ട് മർദ്ദിച്ചു എന്നാണ്. ഇത് നിയമത്തിന്റെ രണ്ട് തരത്തിലുള്ള ആനുകൂല്യം, ഒരു സാധാരണക്കാരനായ മനുഷ്യനും അല്ലെങ്കിൽ അവർ അവർ ജാതീയമായി താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ. അവർക്ക് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ സംവരണം ചെയ്തിരിക്കുന്നത് ഇവരുടെ പിന്നോക്കാവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിലേക്ക് വരിക, അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുക എന്നത് മാത്രം മുൻനിർത്തിയാണ് ഇത്തരത്തിലുള്ള ആളുകൾക്ക് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നത്, ഇത്തരത്തിൽ നിയമത്തിലടക്കം സംവരണമുണ്ടാക്കുന്നതും. പക്ഷേ ഇതൊരു മറയാക്കി ഇതെന്ത് കുറ്റകൃത്യം ചെയ്താലും അതിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള ഒരു മാർഗമായിട്ട് ഇത്തരത്തിലുള്ള ജാതിക്കാർഡിറക്കൽ മാറുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കൃഷ്ണകുമാറിനെതിരെയുള്ള പരാതികളും.
അതെ.
ഇപ്പോൾ കൃഷ്ണകുമാറിനെതിരെ മാത്രമല്ല, കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിലുൾപ്പെടെ ആറ് പേർക്കെതിരെയാണ് ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കേസ് എടുത്തിരിക്കുന്നത്.
ഉം.
ഈ ഇദ്ദേഹം പരാതി കൊടുക്കുന്നത് മൂന്നാം തീയതിയാണ്, കൻ്റോൺമെൻറ്റ് സ്റ്റേഷനിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അതിനുശേഷം അതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഈ മൂന്ന് പെൺകുട്ടികൾ ചേർന്ന് ഈ കൃഷ്ണകുമാറും കുടുംബവും ചേർന്ന് തങ്ങളെ തട്ടിക്കൊണ്ടു പോവുകയും ദിയാകൃഷ്ണയുടെ ഫ്ലാറ്റിൽ വെച്ച് തങ്ങളെ ചോദ്യം ചെയ്യുകയും ഇവരുടെ വസ്ത്രമടക്കം വലിച്ചു കീറി എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്ത.
ഉം.
അതിൽ എത്രത്തോളം ശരിയുണ്ടെന്നുള്ളത് നമുക്കറിയില്ല.
ഉം.
അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ ഒരു തട്ടിക്കൊണ്ടു പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഈ സിന്ധു കൃഷ്ണയുടെയാണെന്ന് തോന്നുന്നു ഒരു യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്.
ഉം. അതെ, വ്ലോഗിൽ വന്നിട്ടുണ്ടായിരുന്നു.
അതിൽ എത്ര സമാധാനപരമായിട്ടാണ് അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്ത് കൊണ്ടുപോയ ഒരു പ്രതികളെ നമ്മുടെ ഈ അരുണിമയുടെ ഒരു സ്ഥാപനം നടത്തുന്നു, അവിടെ ഒരു തട്ടിപ്പ് നടത്തുന്ന ജീവനക്കാരെ എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക?
അതെ. ഉം. ഞാൻ എത്ര സമാധാനപരമായിട്ടൊന്നും കൈകാര്യം ചെയ്യില്ല.
ആ പക്ഷേ ഇവർ എത്രത്തോളം സമാധാനപരമായാണ് ഇവിടെ ദിയല്ല അഹാനയാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്.
അതെ. ഉം.
ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ലോബിയിലിരുന്ന് ചോദ്യം ചെയ്യുന്നു.
ഉം. ഉം.
ഇതിനിടയ്ക്ക് ഇവർ ഒരു പരവേശം എടുക്കുമ്പോൾ ഇവർക്ക് ഫ്രൂട്ടിയും വെള്ളവും കോഫിയും അടക്കം ഓഫർ ചെയ്തുള്ള ഒരു കുറ്റ ഒരു ചോദ്യം ചെയ്യൽ, ആ ഒരു ചോദ്യം ചെയ്യൽ പോലീസ് പോലും ചെയ്യില്ല.
വെള്ളം കൊടുക്കുന്നു. ഉം. അതെ, അതെ, അതെ.
പക്ഷേ അത് അവർക്ക് കുറ്റം ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടെന്നല്ല, അല്ല ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്.
ഉം.
ചോദ്യം ചെയ്യുന്നത് നമ്മുടെ സ്ഥാപനത്തിലൊരു ഒരു പരാതി ഇതുമായി ബന്ധപ്പെട്ടൊരു ആരോപണം ഉണ്ടാകുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്ന പോലെ സാധാരണഗതിയിൽ ഉണ്ടാവുന്ന പോലെ ഉള്ള സംഭവങ്ങൾ തന്നെ അവിടെ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
അതിനുശേഷം ആ ഫ്ലാറ്റിലെ ഒരു ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട ആളുകൾ വന്ന് ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ള താമസക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കൃഷ്ണകുമാർ ഈ ഇയാളുടെ ഓഫീസിലേക്ക്, ഇദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് പിന്നീട് വിളിച്ചു വരുത്തുകയും അവിടെ വന്ന ആളുകളുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നത്.
ഉം. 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 ഉം.
ഇതൊന്നെങ്കിൽ ഈ മൂന്നാം തീയതി കൃഷ്ണകുമാർ കേസ് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം ഇത് ഇതിൻ്റെ തലേ ദിവസങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഒരു ഒത്തു തീർപ്പ് ചർച്ച ഇവരുടെ ഫ്ലാറ്റിൽ വെച്ച് നടക്കുന്നതും.
അതെ. ഉം.
ഈ ഒരു ചർച്ചയ്ക്കിടെയാണ് ഏകദേശം എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപയോളം ഈ ലിക്വിഡ് മണിയായിട്ട് ഇവർക്ക് സെറ്റിൽമെൻ്റായിട്ട് കൊടുക്കുന്നത്.
ഉം. ഉം. സെറ്റിൽമെന്റ് ആണ്. ഉം.
അന്ന് രാത്രിയാണ് ഈ ദിയാകൃഷ്ണയുടെ ഫോണിലേക്ക് ഈ മൂന്ന് കുറ്റാരോപിതരുടെ ഭർത്താവ്, ഒരു ആദർശ് എന്നാണ് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം വിളിച്ച് സംസാരിക്കുകയും അതുമായി ബന്ധപ്പെട്ടാണ് പിറ്റേ ദിവസം ഇതൊരു കേസായി മാറുന്നതും ഇത്രയും വിവാദമാകുന്നതും.
ഉം. ഫോൺ. അതെ. ഉം. ഉം. ഉം.
ഇത്തരത്തിൽ മറ്റൊന്നുകൂടി ഈ കേസിൽ പ്രധാനമായിട്ട് എടുത്തു പറയാനുണ്ട്. ഇപ്പോൾ കൃഷ്ണകുമാർ എന്ന ഒരാൾ എക്കാലവും വിമർശിക്കപ്പെടുന്ന അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ പേരിലാണ്.
ഉം.
ആ ഒരു രാഷ്ട്രീയം പലപ്പോഴും അദ്ദേഹത്തിന് വിനയായിട്ട് വരാറുണ്ട്. അദ്ദേഹം ആ ഒരു കുടുംബത്തിലുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ വ്ളോഗിലൂടെ ആളുകൾക്കിടയിലേക്ക് എത്തിക്കുമ്പോൾ അവിടെ പറയുന്ന ചെറിയ ചെറിയ നാക്ക് പിഴകളെല്ലാം ഈ നമ്മളൊക്കെ പുരോഗമനപരമായ സമൂഹമെന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ തെറ്റുകുറ്റങ്ങളായിട്ട് വരും. അത് ചിലപ്പോൾ അവരുടെ കുടുംബത്തിനുള്ളിൽ സംസാരിക്കുന്ന കാര്യങ്ങളായിരിക്കാം, അത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടും.
ഉം.
ഇപ്പോൾ മറിച്ചൊന്നുമല്ല, കൃഷ്ണകുമാറിൻ്റെ രാഷ്ട്രീയം ഇതിൽ വലിയൊരു കാര്യമായിട്ട് വന്നിട്ടുണ്ട്.
അതെ.
ആളൊരു ബി ജെ പിക്കാരനാണ്. പക്ഷേ ആ ഒരു ബി ജെ പിക്കാരനാണ് കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ് എന്ന് വെച്ച് അതൊരു നിയമപരമായ നടപടിയിൽ രാഷ്ട്രീയത്തിന് അതീതമായാണ് ആ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടത്. പക്ഷേ അതിനെല്ലാം വിപരീതമായാണ് ഒരു കേസിനെ നിസാരമായ രീതിയിൽ കൈകാര്യം ചെയ്യാവുന്ന ഒരു കേസിനെ ഇത്രയും സങ്കീർണമായ അവസ്ഥയിലേക്ക് വഴിതിരിച്ചു വിട്ടതിൽ പോലീസിന് ഒരു പങ്കുണ്ട്, മാധ്യമങ്ങൾക്ക്.
അത് അദ്ദേഹം പറയുന്നുമുണ്ട്. കൗണ്ടർ അറ്റാക്ക് കൊടുത്തപ്പോൾ മാത്രമാണ് പോലീസിന് ഇത്ര ഉത്തരവാദിത്തം കയറിയത്.
അതെ, ഈ നമ്മൾ ഈ മൂന്നാം തീയതി കൃഷ്ണകുമാർ കേസ് കൊടുത്ത് അറിഞ്ഞില്ല, നമ്മൾ മുൻപത്തെ ചർച്ചയിൽ ചർച്ച ചെയ്തതാണ്.
അതെ അതെ
കൃഷ്ണകുമാറോ ദിയാകൃഷ്ണയോ കൊടുത്ത കേസിൽ അത് മാധ്യമങ്ങളിൽ എവിടെയെങ്കിലും വാർത്തയായി വന്നു. പിറ്റേ ദിവസം കൃഷ്ണകുമാറിനെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, ജാതീയമായി അധിക്ഷേപിക്കൽ, ഇത്തരത്തിൽ രണ്ട് മാധ്യമങ്ങളിലൊക്കെ ലൈം ലൈറ്റിൽ അവർക്ക് രണ്ട് ദിവസം ചർച്ച ചെയ്യാൻ പറ്റുന്നൊരു വിഷയമായപ്പോഴാണ് അതിനെ എടുത്തത്.
ഇല്ല. അതെ.
അപ്പോൾ അത് മാധ്യമങ്ങൾ കൈകാര്യം ചെയ്ത രീതിയാണെങ്കിലും പോലീസ് കൈകാര്യം ചെയ്ത രീതിയാണെങ്കിലും അതിൽ തെറ്റുണ്ടായിട്ടുണ്ട്. അത് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അത് തീർച്ചയായും അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരേണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഇത്രയും വിവാദമുണ്ടായതിനു ശേഷമാണ് കൃഷ്ണകുമാർ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഒരു പരാതി കൊടുക്കുന്നതും മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇത് സാവകാശം ഇതിൽ അന്വേഷണം തൃപ്തികരമായ രീതിയിലൊരു അന്വേഷണം നടക്കുമെന്ന് മുഖ്യമന്ത്രി അടക്കം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഈ ദിയാകൃഷ്ണ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ആ കുട്ടി ഒരു ഗർഭിണിയായ സ്ത്രീയാണ്.
ഉം.
അവരുടെ ഭർത്താവ്, ആ ദിയയുടെ ഭർത്താവിനെതിരെ പോലും ഈ പെൺകുട്ടികൾ ആരോപണം ഉന്നയിക്കുന്നുണ്ട്.
അതെ, ആരോപണമുണ്ട്. ഉം.
രാത്രി അർദ്ധരാത്രിക്ക് ശേഷം വിളിച്ച്, ഒരു പതിനൊന്ന് മണിക്ക് ശേഷം വിളിച്ച് മോശമായ രീതിയിൽ സംസാരിച്ചു എന്നടക്കം ഗുരുതരമായ ആരോപണങ്ങൾ വെക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ അതിലേറ്റവും എടുത്തു പറയേണ്ടത് ആ കുട്ടിക്കുണ്ടാവുന്ന ട്രോമയാണ്.
അതെ.
പ്രത്യേകിച്ച് പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന ഒരു കുട്ടി അവരുടെ ഒരു സ്ഥാപനത്തിൽ അവരുടെ ഏറ്റവും ഡ്രീം പ്രോജക്റ്റായിട്ടായിരിക്കും ഒരുപക്ഷെ അവരുടെ ബിസിനസ്സിനെ കാണുന്നത്.
ഉം.
ആ ബിസിനസ്സിൽ പെട്ടെന്ന് അങ്ങനെ ഒരു ബിസിനസ് നടത്തുമ്പോൾ അത് പെട്ടെന്ന് ക്യാരിങ് ആകുമ്പോൾ അവിടെ ഒരുപക്ഷെ ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല.
ഉം.
ആ ദിയാകൃഷ്ണയുടെ ഹസ്ബൻഡ് ഒരു I T രംഗത്തെ ജോലി ചെയ്യുന്ന ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റാതെ വരുന്ന അവസ്ഥയിൽ ആ ഒരു നിമിഷം ആ സ്ഥാപനത്തിൽ നിന്ന് കണ്ണൊന്നു മാറിയപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളാണ് ഇവിടെ ഇത്രയും ഗുരുതരമായ രീതിയിൽ പര്യവസാനിച്ചിരിക്കുന്നത്.
ഉം.
എന്തായാലും ഈ സാമൂഹിക മാധ്യമങ്ങളാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും ഇപ്പോൾ മാധ്യമങ്ങൾ കാണുന്ന ആളുകളുടെ മനോരീതിയിൽ തന്നെ മാറ്റം വന്നിട്ടുണ്ട്.
ഉം.
അവർക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം അതിലൊരു പരിധിവരെ ശരിയുമുണ്ട് തെറ്റുമുണ്ട്.
ഉം.
ഇപ്പോൾ ആ കുട്ടികളുടെ ബൈറ്റുകൾ, കുറ്റാരോപിതരായ മൂന്ന് പെൺകുട്ടികളുടെ ബൈറ്റുകൾ നമ്മുടെ മാധ്യമങ്ങളിലെ എല്ലാ മുൻനിര ചാനലുകളിലും വരുമ്പോൾ, യൂട്യൂബിൽ വരുമ്പോൾ, സാമൂഹിക മാധ്യമങ്ങളിലെല്ലാം വരുമ്പോൾ അതിന് അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും അത് അവരുടെ ബൈറ്റിൽ തന്നെയുള്ള കുറേ കൃത്രിമത്വം അത് ആളുകൾ മനസ്സിലാക്കുന്ന രീതിയുണ്ട്.
ഉം. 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 അതെ.
അതെന്തായാലും അത് മനസ്സിലാക്കേണ്ടത് പോലീസാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തമായ അന്വേഷണം നടത്തി ഇവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പരിശോധിച്ച് ഇത്തരത്തിൽ മറ്റ് ഇവർ വലിയതുറ പ്രദേശത്തുൾപ്പെട്ട ആളുകളാണ്.
ഉം.
എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. കൃഷ്ണകുമാർ ഈ പ്രദേശം കേന്ദ്രീകരിച്ച് ഏറെക്കാലമായി പ്രവർത്തിച്ച് വന്നിരുന്ന ഒരാളാണ്. അങ്ങനെ ജാതി നോക്കി ആളുകളെ എടുക്കാനാണെങ്കിൽ എങ്ങനെയാണ് താൻ പരാജയപ്പെട്ടൊരു മണ്ഡലത്തിൽ നിന്ന് ജാതി നോക്കി ജാതി നോക്കാതെ ഇത്തരത്തിലുള്ള ഈ പെൺകുട്ടികളെ തിരഞ്ഞെടുത്തതെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ തിരിച്ച് മറുചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ കുട്ടികളുടെ ഇത്തരത്തിൽ അറുപത്തിയൊൻപത് ലക്ഷം രൂപ എന്നത് തീർച്ചയായും വലിയൊരു സംഖ്യയാണ്. ഈ സംഖ്യ തട്ടിയെടുക്കുന്നതിന് പിന്നിൽ ഈ ഒരു കുറ്റകൃത്യം ഇങ്ങനെ വലിയ രീതിയിലുള്ള ഒരു വിവാദമായി ആക്കലിലേക്ക് വലിച്ചിഴച്ചതിന് പിന്നിൽ ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടോ, അല്ലെങ്കിൽ കൃഷ്ണകുമാറിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് അതിനെ വലി അതിനെ കൈകാര്യം ചെയ്തിട്ടുണ്ടോ എന്നത് തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടതാണ്. എന്തായാലും പ്രഥമ ദൃഷ്ട്യാ ഇത്തരത്തിലൊരു ജാതിക്കാർഡിറക്കി ഇത്തരത്തിൽ കൃഷ്ണകുമാറിനെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കൽ അല്ലെങ്കിൽ ലൈംഗികാതിക്രമം ഈ ഒരു രീതിയിലേക്ക് ഇതിനെ വളച്ചൊടിച്ചതിന് പിന്നിൽ ആരുടെയോ ബുദ്ധി ഒന്നുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വക്കീലിൻ്റെ നിയമോപദേശം ഒന്നുകൊണ്ട് മാത്രമായിരിക്കും എന്ന് തന്നെയാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ അറിയാൻ സാധിക്കുന്ന മുറയ്ക്ക് നമുക്ക് ചർച്ച ചെയ്യാം. ശരി.